Neslin നായകനെത്തുന്ന പുതിയ പടത്തിന്റെ പേരാണ് ആലപ്പുഴ ജിംഖാന. സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതും 24 മണിക്കൂർ കഴിഞ്ഞെന്നറിയാം, ഇച്ചിരി വൈകിപ്പോയി. ഒബിയസ്ലി ആലപ്പുഴക്കാരൻ എന്ന നിലയിൽ പറയുമല്ല, പേഴ്സണലി എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ട്. ആലപ്പുഴ തന്നെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് സക്കറി ബസാർ, അതും പറയുന്നുണ്ട്. പിന്നെ ആലപ്പുഴ തന്നെ ബോക്സിംഗ് പഠിക്കാൻ വരുന്ന കുറച്ച് യങ്സ്റ്റേഴ്സിന്റെ കഥയാണ് പറയുന്നത്. ആലപ്പുഴ തന്നെ ഇങ്ങനെ ഒരു ബോക്സിംഗ്, ഇങ്ങനെ ഒരു ചാമ്പ്യൻഷിപ്പ് നടത്തുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഇപ്പം എന്തോ ഒരു പ്രശ്നമായിട്ട് വരുന്നതാണ് നമ്മുടെ നെസ്ലിൻ. പിന്നെ ഒരു പ്രധാന വിഷയത്തിൽ നമ്മുടെ ഗണപതി വരുന്നുണ്ട്. ഓ ഗണപതി, എന്റെ മോനെ, ഗണപതിയുടെ ബോഡിയൊക്കെ കാണണം. പണ്ട് എങ്ങനെയെന്ന് ചെക്കനാണ്, ഇപ്പതേ ബോഡിയൊക്കെ വെച്ച് സെറ്റായിട്ടുണ്ട് പുള്ളിക്കാരൻ. നെസ്ലിന്റെ കാര്യം പിന്നെ പറയണ്ട, തണ്ണിമത്തൻ ദിനങ്ങളിൽ വന്ന ചെക്കനല്ല. അതിനകത്ത് പറഞ്ഞ ഡയലോഗുണ്ട്, നിനക്കൊക്കെ പ്രാന്താണ് പെണ്ണുങ്ങളുടെ പുറകെ നടക്കാൻ. അവൻ നടക്കണ്ടേ, ഇപ്പം പെണ്ണുങ്ങൾ ഇവന്റെ പുറകെ നടക്കുന്നത്. എന്നാ ലുക്ക്, എന്നാ ബോഡി. ഓ പിന്നെ നെസ്ലിനും ഗണപതിയും ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്ത് നല്ല രീതിയിൽ തന്നെ പണിയെടുത്തിട്ടുണ്ട്. സിനിമ ട്രെയിലർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ചിലതൊക്കെ ഓവറാണ്, ഇച്ചിരി ചവറാണ്, അത് തൽക്കാലം കുഴപ്പമില്ലെന്ന് വെക്കാം. നിങ്ങൾക്ക് എന്താ തോന്നിയത് ജസ്റ്റ് അടി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തേക്കാം.